ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അച്ഛന്റെ പിന്നാലെ പാറുമോൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. എന്തായാലും ഒന്ന് സോപ്പിട്ട് കാര്യമായിട്ടൊന്ന് പതപ്പിച്ച് കഴിഞ്ഞാൽ കാര്യം നടക്കുമെന്ന് പാറുമോൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് പിന്നാലെ കൂടിയിട്ടുണ്ട്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ കെഞ്ചി ചോദിച്ചാൽ എങ്ങനെയാണ് വാങ്ങി കൊടുക്കാതിരിക്കുന്നതെന്നുള്ളതാണ് പാറുമോളുടെ അച്ഛന്റെ പക്ഷം. സംഭവം മറ്റൊന്നുമല്ല, lababu ആണ്. കാര്യം ഇതിനു മുമ്പ് ലബുബുവിന്റെ സ്കുഷിയും പിന്നെ ക്ലേ വെച്ചും ഒക്കെ ലബുബുവിന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഷോപ്പിൽ ഇതൊരു ഡോളായിട്ടിരിക്കുന്നത് പാറുമോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് വാങ്ങിക്കൊടുക്കുന്നവരെ എന്തായാലും അച്ഛന്റെ പിടി വിട്ടിട്ടുണ്ടായിരുന്നില്ല parukutty. ഡോള് വാങ്ങിക്കൊടുത്തപ്പോൾ പാറുവിന് ഭയങ്കര സന്തോഷമായി. അത് വാങ്ങിക്കൊടുത്ത അച്ഛനും പെരുത്ത സന്തോഷം. ഏത് കളറാണ് നമുക്ക് കിട്ടണേന്ന് പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട് ഇത് അൺബോക്സ് ചെയ്യണവരെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. പല കളേഴ്സിലും labubu അവൈലബിൾ ആണെങ്കിലും പാറുമോൾക്ക് കിട്ടിയത് യെല്ലോ കളറാണ് കേട്ടോ. ഇതിന്റെ ബോക്സിൽ യെല്ലോ കളർ തീം വെച്ച് നോക്കുമ്പോൾ ഹാപ്പിനെസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് labubu ഉണ്ടാക്കുന്നൊരു വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മോൺസ്റ്റർ ആണ്, വീട്ടിൽ വെച്ചാൽ അപകടമാണെന്നൊക്കെ. അതിൽ എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് വാങ്ങുന്നവരുടെ കാര്യമോ, എത്ര വന്നാലും ഇതൊരു ഡോളല്ലേ, അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ.